ഹലോ ഡിയേഴ്സ്, നമ്മുടെ വാമിക്കുട്ടീൻ്റെ കുറച്ച് dress collection കണ്ടാലോ ഇന്ന്. അപ്പോൾ ദാ ഈ ഒരു ഔട്ട്ഫിറ്റില്ലേ, ഇതാണ് വാമിക്കുട്ടി വാമിക്കുട്ടീൻ്റെ സെക്കൻഡ് ബർത്ത്ഡേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരു ടോപ്പും സ്കേർട്ടും ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റാണ്. നല്ല രസമല്ലേ, നല്ല ഫ്രില്ലായിട്ടുള്ള ഒരു സ്കേർട്ടൊക്കെയാണ് കേട്ടോ. അതിൻ്റെ നല്ലൊരു അടിപൊളി കളറുമാണ്. അപ്പോൾ ഞാനും ഹസ്ബൻഡും ഇതേപോലെ മാച്ച് ചെയ്തിട്ടുള്ളൊരു കളറായിരുന്നു ബർത്ത്ഡേ ഇട്ടിട്ടുണ്ടായിരുന്നത്, അവൾക്ക് അവളുടെ കൂടെ മാച്ച് ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല രസമായിരുന്നു വാമിക്കുട്ടി അത് ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ ഈ ഒരു ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡിലേക്ക് ഡ്രസ്സ് കണ്ടില്ലേ. ഇത് ഇതൊക്കെ ഇപ്പം ഞാൻ കാണിക്കുന്ന ഡ്രസ്സുകളൊക്കെ തന്നെ മോക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. പിന്നെ അടുത്തതായിട്ട് കാണിക്കാൻ പോണത് ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് ഡ്രസ്സാണ്. ഇത് കുറച്ചൊരു ഓൾഡ് ഫാഷൻഡ് ആണ്, പക്ഷെ എന്നാലും രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. വാമിക്കുട്ടി ഇട്ടിട്ടും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അടുത്തതൊരു പിങ്ക് കളർ ഡ്രസ്സാണ്. ഇതും ഇങ്ങനെ ഫ്രില്ലുണ്ട്, താഴേക്ക് ഫ്രില്ലായിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് ഭയങ്കര ഒരു ക്യൂട്ട് ഡ്രസ്സ് എന്ന് പറയാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു കളർ കോമ്പിനേഷനാണ്, ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡും വൈറ്റും കൂടെ വരുന്നൊരു കോമ്പിനേഷൻ. നല്ല രസമുണ്ടല്ലേ, ഒരു പേസ്റ്റൽ ഗ്രീൻ അല്ലേ ശരിക്കും പറഞ്ഞാൽ. ഇത് നോക്കടാ, അടിപൊളി, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. യെല്ലോ കളർ, അതൊരു അടിപൊളി ഒരു യെല്ലോ കളർ ടോപ്പാണ്. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഒരു ട്രൗസറും കൂടി ഉണ്ട്. അപ്പം നല്ല രസമുണ്ട് മാമിക്കുട്ടി കിട്ടു കഴിഞ്ഞാലല്ലേ. പിന്നെ അടുത്തൊരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് ഒരു ആദ്യം തന്നെ ഒരു പാൻറ്റാണ്. ഇതൊരു മെറൂൺ കളർ പാൻറ്റാണ്. ഇത് വാമിക്കുട്ടി കുറച്ച് വലുതായിരുന്നു കേട്ടോ ഇട്ട് നോക്കിയ സമയത്ത്. ഇനി കുറച്ചും കൂടെ വലുതായിട്ടൊക്കെ അവൾക്ക് യൂസ് ചെയ്യാം ആക്ച്വലി. അതിൻ്റെ തന്നെ ടോപ്പാണ് കേട്ടോ ഇത്. ഒരു ബനിയൻ ടൈപ്പ് ടോപ്പാണ്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ലൊരു കളറാണ്, ഒരു മസ്റ്റർഡ് യെല്ലോ കളറാണ്. പിന്നെ ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു പിങ്ക് കളർ ടോപ്പാണ്. ഇത് നമുക്ക് ഭയങ്കര കംഫർട്ടായിട്ട് ഇടാൻ പറ്റിയൊരു ടോപ്പാട്ടോ. ഇത് അവളുടെ മാമൻ ഗിഫ്റ്റ് ചെയ്ത ടോപ്പാട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇത് നോക്കടാ, അടിപൊളി ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡിലുള്ളൊരു ഫ്രോക്ക് അല്ലടാ, അടിപൊളിയാട്ടോ. ഇത് ഞാൻ വയനാട്ടിൽ ഞങ്ങൾ ട്രിപ്പ് പോയ സമയത്ത് മോൾക്ക് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ കുറച്ച് തണുപ്പൊക്കെ അല്ലേ, ഇത് നല്ല കംഫർട്ടായിട്ട് പറ്റും. ഒരു അങ്ങനത്തെ ഒരു ടൈപ്പ് ക്ലോത്താണ്, ഒരു വിൻ്റർ വെയർ പോലത്തെ ക്ലോത്താണ്. ഇത് നോക്കടാ, വേറൊരു ടൈപ്പ് ഡ്രസ്സാണ്, നല്ല ബോഡി കോൺ ഫിറ്റിംഗ് ഉള്ള ടൈപ്പ് ഒരു ഡ്രസ്സാണ്. നല്ല രസമുണ്ടായിരുന്നു.